ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ ദോഷമാണ് കളിക്കാർക്ക് നേരെ ടീം ഉടമകളുടെ അനാവശ്യ ഇടപെടലുകൾ. ഏതു പ്രതിസന്ധികളിലും ടീമിന്റെ കരുത്തായി നിൽക്കുന്ന ഷാരൂഖ് ഖാനെയും പ്രീതി സിന്റയെ പോലെയുമുള്ള ചുരുക്കം ചില ടീം ഉടമകളെ മാറ്റി നിർത്തിയാൽ IPL team ഉടമകളുടെ മോശം പെരുമാറ്റത്തിന് കൂടിയാണ് ഈ സീസൺ സാക്ഷ്യം വഹിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഉടമ പാർത്ത് ജിൻഡാലും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സഞ്ജീവ് ഗോയങ്കയുമാണ് IPL-ലെ പെരുമാറ്റത്തിന്റെ പേരിൽ പുലിവാല് പിടിച്ചത്. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ നടന്ന മത്സരത്തിനിടയിൽ നടത്തിയ അമിതാവേശമാണ് പാർത്ത് ജിൻഡാലിനെ സഞ്ജു ആരാധകരുടെ ശത്രുവാക്കിയത്. മത്സരത്തിലെ വിവാദകരമായ തീരുമാനത്തിൽ സഞ്ജു സാംസൺ പുറത്താകുമ്പോൾ ജിൻഡാൽ ഗാലറിയിൽ നടത്തിയ പ്രകടനമാണ് ആരാധകരെ ചൊടിപ്പിക്കുന്നത്. ഡൽഹിക്കെതിരെ സിക്സർ അടിക്കാനുള്ള ശ്രമത്തിനിടെ ബൗണ്ടറി ലൈനിൽ വെച്ച് ഷായ് ഹോപ്പ് സഞ്ജുവിന്റെ ക്യാച്ച് എടുത്തു. എന്നാൽ മുഴുവൻ ദൃശ്യങ്ങളും നിരീക്ഷിക്കാതെ തേർഡ് അമ്പയർ സഞ്ജു ഔട്ടാണെന്ന് വിധിയെഴുതി. ഇതിൽ സഞ്ജു പ്രതിഷേധം പ്രകടിപ്പിച്ചു. എന്നാൽ ദൃശ്യങ്ങൾ പുനഃപരിശോധിക്കണമെന്ന ആവശ്യം അമ്പയർമാർ നിരസിച്ചു. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ പാർത്ത് ജിൻഡാലായിരുന്നു ക്യാമറകളിൽ നിറഞ്ഞത്. സഞ്ജു ഗ്രൗണ്ട് വിടാതിരുന്നതോടെ സഞ്ജു ഔട്ട്, സഞ്ജു ഔട്ട് എന്ന വിളികളുമായി വിരൽ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന പാർത്ത് ജിൻഡാലിനെ സ്റ്റേഡിയത്തിലെ സ്ക്രീനുകളിലും TV സ്ക്രീനുകളിലും തത്സമയം പ്രദർശിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിലും ജിൻഡാലിന്റെ പ്രതികരണം അതിവേഗം കത്തിപ്പടർന്നു. ഇതോടെയാണ് ക്രിക്കറ്റ് ആരാധകർ സഞ്ജുവിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. ആരാധകരൊന്നാകെ ഡൽഹി ക്യാപിറ്റൽസിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലും പാർത്ത് ജിൻഡാലിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലും തങ്ങളുടെ പ്രതിഷേധം നിറച്ചു. വിമർശനങ്ങൾ രൂക്ഷമായതോടെ ഡൽഹി ക്യാപിറ്റൽസ് മത്സരശേഷം പാർത്ത് ജിൻഡാൽ സഞ്ജുവുമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടു. സഞ്ജു ഡൽഹിയുടെ വിജയത്തിന് വലിയൊരു വെല്ലുവിളിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീണപ്പോൾ അതുകൊണ്ടാണ് അമിതമായി ആഘോഷിച്ചത് എന്നും ജിൻഡാൽ പിന്നീട് വിശദീകരിച്ചു. പിന്നാലെ Twenty20 ലോകകപ്പ് ടീമിലേക്ക് അവസരം ലഭിച്ച രാജസ്ഥാൻ നായകന് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നതായി ഡൽഹി ക്യാപിറ്റൽസ് പ്രതികരിച്ചു. അതിരുകടന്ന ആവേശ പ്രകടനങ്ങളുടെ പേരിൽ പാർത്ത് ജിൻഡാൽ മുൻപും വിവാദങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമായ ബംഗളൂരു FCയുടെ ഉടമയായ പാർത്ത് ജിൻഡാൽ 2023 സീസണിൽ ബംഗളൂരുവിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം ബഹിഷ്കരിച്ചപ്പോൾ നടത്തിയ പ്രതികരണം വലിയ വിവാദമായിരുന്നു. പാർത്ത് ജിൻഡാലിനൊപ്പം ആരാധകരോഷത്തിനിരയായ മറ്റൊരു ടീം ഉടമയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉടമയായ സഞ്ജീവ് ഗോയങ്ക. IPL season അവസാന ഘട്ടത്തിലെത്തിയതോടെ പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ലക്നൗ. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഹൈദരാബാദിനോട് വലിയ തോൽവി ഏറ്റുവാങ്ങിയതാണ് ലക്നൌവിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. മത്സരശേഷം ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്ക ലക്നൗ ക്യാപ്റ്റനായ KL രാഹുലിനോട് രോഷത്തോടെ സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ ഗോയങ്കയും വലിയ രീതിയിലുള്ള ആരാധക രോഷത്തിന് ഇരയാകുന്നു. 10 വിക്കറ്റിന് ഹൈദരാബാദിനോട് പരാജയപ്പെട്ടതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട സഞ്ജീവ് ഗോയങ്ക ഗ്രൗണ്ടിലേക്കിറങ്ങി രാഹുലിനോട് കയർത്ത് സംസാരിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. തോൽവിയുടെ നിരാശയും ദേഷ്യവും ഒക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഉണ്ടായിരുന്നു. ഗോയങ്കയുടെ മുന്നിൽ ഒന്നും പറയാതെ തലകുനിച്ച് നിൽക്കുന്ന രാഹുലിന്റെ മുഖം ആരാധകരെ ഏറെ വേദനിപ്പിച്ചു. ഇതോടെയാണ് ടീമിന്റെ ആരാധകർ തന്നെ ടീം ഉടമയ്ക്കെതിരെ രംഗത്തെത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി ഉൾപ്പെടെയുള്ളവരും ഗോയങ്കയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. ഡ്രസ്സിംഗ് റൂമിലോ ഹോട്ടലിലോ വെച്ച് പറയാവുന്ന കാര്യങ്ങൾ സഞ്ജീവ് ഗോയങ്ക ഗ്രൗണ്ടിലേക്ക് വലിച്ചിഴച്ചതായി ഷമി ആരോപിച്ചു. 2017 സീസണിൽ IPL-ൽ കളിച്ചിരുന്ന റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിന്റെ ഉടമയായിരുന്ന സഞ്ജീവ് ഗോയങ്ക അന്ന് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ധോണിയുടെ ക്യാപ്റ്റൻസി നീക്കിയ ആളാണ്. ഇന്ത്യയുടെ ഇതിഹാസ താരത്തെ നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ ഇതേപോലെ വിമർശനം ഉയർന്നെങ്കിലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന തീരുമാനങ്ങൾ എപ്പോഴും എടുക്കാൻ സാധിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും ലക്നൗ ടീമിന്റെ ഉള്ളിലും ക്യാപ്റ്റനെതിരെ ടീം ഉടമ നടത്തിയ പ്രതികരണം ചർച്ചയായി കഴിഞ്ഞു. ഹൈദരാബാദിനെതിരെയുള്ള തോൽവിക്ക് ശേഷം ടീമിന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളെല്ലാം നിശബ്ദമാണ്. ഇതിനർത്ഥം ടീമിനുള്ളിൽ തന്നെ ഈ പ്രശ്നം പുകയുന്നു എന്നാണ്. എന്തായാലും അടുത്ത സീസണിൽ KL Rahul Lucknow ടീമിൽ ഉണ്ടാവുമോ എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്.